വിവാഹിതരായതിന്റെ പേരിൽ ഏറെ വിമർശനങ്ങൾ നേരിടേണ്ടി വന്ന താരദമ്പതിമാരാണ് നടൻ സായ്കുമാറും നടി ബിന്ദു പണിക്കരും. ഇരുവരുടേതും രണ്ടാം വിവാഹമായിരുന്നു. ആദ്യ ഭർത്താവ് മരിച്ച ശേഷം സിംഗിൾ മദറായി ജീവിക്കുകയായിരുന്നു നടി ബിന്ദു പണിക്കർ. ഈ സമയത്താണ് ഭാര്യയുമായി പിരിഞ്ഞ സായികുമാറുമായി അടുപ്പത്തിലാവുന്നത്. ശേഷം ഇരുവരും വിവാഹിതരാവുകയും ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിക്കുകയുമായിരുന്നു. സിനിമയിൽ സജീവമായി അഭിനയിക്കുന്നുണ്ടെങ്കിലും നടക്കുന്നതിനോടക്കം ബുദ്ധിമുട്ടുകൾ താരദമ്പതിമാർക്കുണ്ടായിരുന്നു. പരസ്പരം പിടിച്ചിട്ടല്ലാതെ കാലെടുത്ത് കുത്താൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് ഇരുവരും എത്തിയിരിക്കുകയാണിപ്പോൾ. എന്നാൽ ഇത്രയും കാലം തങ്ങളുടെ അസുഖം എന്താണെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കാതെ വന്നു എന്നാണ് താരങ്ങൾ പറയുന്നത്. ഒരുപാട് ചികിത്സകൾ നടത്തിയിട്ടും യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. നിലവിൽ ഒരു ആയുർവേദ ചികിത്സയിലാണ് താരദമ്പതിമാർ. അവിടെ നിന്നും അത്ഭുതകരമായ മാറ്റമുണ്ടായതിനെ പറ്റിയാണ് ഒരു യൂട്യൂബ് ചാനൽ നൽകിയ വീഡിയോയിൽ കാണിക്കുന്നത്. കാലിലെ സ്പർശനം പോലും അറിയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിയ സായികുമാറും ബിന്ദു പണിക്കരും ഇപ്പോൾ ആരും പിടിക്കാതെ നടക്കാൻ തുടങ്ങിയതും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആരോഗ്യാവസ്ഥയെക്കുറിച്ച് സായികുമാർ പറയുന്നത് ഇങ്ങനെയാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ ചികിത്സയ്ക്ക് പോയി മടുത്തിരിക്കുന്ന സമയത്താണ് ഈ ഒരു സ്ഥലത്തെക്കുറിച്ച് പറഞ്ഞു കേട്ടത്. മൊത്തത്തിൽ കുറച്ചൊക്കെ കുഴപ്പങ്ങളുണ്ട്. ഈ കണ്ടീഷനിൽ വന്നാൽ പ്രതീക്ഷിക്കാം. ഇതും കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ഒരു കാര്യവുമില്ലെന്നാണ് അവിടുത്തെ ഡോക്ടർ പറഞ്ഞത്. അങ്ങനെ ഒരു വിശ്വാസം തോന്നിയിട്ടാണ് അവിടെ ചികിത്സിക്കാൻ വന്നത്. നേരത്തെ രണ്ടുപേർ പിടിച്ചാലേ എനിക്ക് നിൽക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ. ഇപ്പോൾ ഒറ്റയ്ക്ക് നടക്കാൻ പറ്റുന്നുണ്ട്. അത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. 6 വർഷത്തിന് മുകളിലായി ഈ അസുഖം ഞങ്ങൾക്ക് തുടങ്ങിയിട്ട്. അങ്ങനെ വെച്ചോണ്ടിരിക്കുകയായിരുന്നു. പലയിടത്തും പോയെങ്കിലും എന്താണ് പ്രശ്നമെന്ന് ആരും പറഞ്ഞില്ല. ബ്ലഡിന്റെ റീസൈക്ലിംഗ് കുറവെന്നാണ് എല്ലാവരും പറഞ്ഞത്. അതിനൊരു പ്രതിവിധി ഇല്ലേ എന്ന് ചോദിച്ചാൽ ഇല്ല. കുറച്ച് ഗുളികയെല്ലാം തരും, അത് കഴിക്കും, യാതൊരു കുറവുമില്ല. തന്നതൊക്കെ ആൻറ്റിബയോട്ടിക്സ് ആയിരുന്നു. അത് നിർത്തിയതോടെ വേദനയുമായി പൊരുത്തപ്പെട്ടു. മുൻപേ ഞങ്ങൾ രണ്ടുപേരും പരസ്പരം കൈപിടിച്ചാണ് നടക്കാറുള്ളത്. ഇടയ്ക്ക് കൈവിടാറുമുണ്ട്. പിന്നെ തീരെ വിടാതെ നടക്കാൻ തുടങ്ങി. ഇപ്പോൾ ഒരുപാട് വ്യത്യാസം വന്നു. അത് പറയാതിരിക്കാൻ സാധിക്കില്ലെന്നാണ് സായികുമാർ പറയുന്നത്. കാലിൽ തൊടുന്നത് പോലും അറിയാൻ സാധിക്കാത്ത അവസ്ഥയിലേക്ക് എത്തിയിരുന്നു. ഇദ്ദേഹത്തിന് ന്യൂറോപ്പതി തിരിച്ചറിഞ്ഞില്ല എന്നതാണ് പ്രശ്നമെന്ന് നടനെ ചികിത്സിക്കുന്ന ഡോക്ടറും പറയുന്നു. സായികുമാറിനെ സംബന്ധിച്ച് ബ്ലോക്കും കാലിലെ 2 സ്ഥലമൊഴികെ ബാക്കി എല്ലായിടത്തും സ്പർശനം പോലും ഉണ്ടായിരുന്നില്ല. ആ സ്ഥലത്തെ സ്പർശനം കൂടി പോയിരുന്നെങ്കിൽ പിന്നെ ചികിത്സിച്ചിട്ട് ഒരു കാര്യവുമില്ല. ചികിത്സ തുടങ്ങിയതിന് ശേഷം നല്ല മാറ്റമുണ്ട്. ഇപ്പോൾ കാലിൻ്റെ സ്പർശനമൊക്കെ തിരിച്ചു കിട്ടി. മാത്രമല്ല അദ്ദേഹത്തെ കൊണ്ട് ഇവിടെയുള്ള മലയും നടത്തി കയറ്റി. അത് വലിയ കാര്യം തന്നെയാണ്. ഇത് മാത്രമല്ല കിഡ്നിയിലും പ്രശ്നമുണ്ട്. അത് തിരിച്ചറിഞ്ഞിരുന്നില്ല. ആരോഗ്യാവസ്ഥ കൂടുതൽ ഗുരുതരമാകുന്നത് ഇവർ അറിഞ്ഞില്ല. ബിന്ദു പണിക്കരുടെ കാര്യത്തിലും സമാനമായിരുന്നു എന്ന് ഡോക്ടർ പറയുന്നു. അസുഖത്തിൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് അത്രയും ഒത്തൊരുമയാണെന്നാണ് തമാശയായി നടി പറഞ്ഞത്. അതിൽ മാത്രമല്ല എല്ലാത്തിലും ഞങ്ങൾ ഒത്തൊരുമയുണ്ടെന്നാണ് സായികുമാർ പറയുന്നത്. എല്ലാ കാര്യത്തിലും ഒരുമയുള്ള ഞങ്ങൾ അസുഖത്തിൻ്റെ കാര്യത്തിലും അങ്ങനെയാണ്. ഏട്ടനുള്ള എല്ലാ പ്രശ്നങ്ങളും എനിക്കുമുണ്ടെന്ന് ബിന്ദു പണിക്കർ തമാശയായി പറയുന്നുണ്ട്. ഏകദേശം 17 വർഷത്തോളമായിട്ട് എനിക്ക് ഷുഗറുണ്ട്. കാലിലൊരു സർജറി ചെയ്തിരുന്നു. 4 വർഷമായി ആ മുറിവ് ഉണങ്ങാതെ ഞാൻ ഡ്രസ് ചെയ്തുകൊണ്ട് നടക്കുകയാണ്. ആരോടെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കുമോ എന്നറിയില്ല. ഇപ്പോൾ ഒത്തിരി വ്യത്യാസമുണ്ടെന്ന് ബിന്ദു പണിക്കരും കൂട്ടിച്ചേർത്തു.
ഇതുപോലൊരു കപ്പിൾസിനെ ഞങ്ങളുടെ കരിയർ കണ്ടിട്ടില്ലെന്നാണ് ഡോക്ടറുടെ അഭിപ്രായം. ഭാര്യയ്ക്കും ഭർത്താവിനും ഒരുപോലെ എങ്ങനെ അസുഖം വന്നു എന്നതുപോലും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. എത്രയും പെട്ടെന്ന് തന്നെ അസുഖം ഭേദമായി പഴയതുപോലെ താരങ്ങളോട് ആരാധകർക്കും പറയാനുള്ളത്.